ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാവിലെ തന്നെ പോകുന്നത് ഒരു സർപ്രൈസാണ്. സർപ്രൈസ് കുറച്ച് കാണണം നിങ്ങൾക്കും അതുപോലെ ഡൂഡിക്കുമുള്ള സർപ്രൈസാണ്. അപ്പോൾ ആ സർപ്രൈസിനെ കുറിച്ച് ഞാൻ വരും ഇതിൽ പറയാം. കാരണം വരുന്നല്ല, ഇനി ഇതേ നിങ്ങൾക്ക് ഞാൻ പറയായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാൻ വേണം, കാണിച്ചു തരാം ലൈവായിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. Let's get into the video.
നമ്മുടെ ഡൂഡി പൂച്ചയ്ക്ക് ഒരു സർപ്രൈസ്, അല്ലെങ്കിൽ ഡൂഡിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഡൂഡിയുടെ എക്സ്പ്രഷൻ ആ ഒരു സർപ്രൈസ് കാണുമ്പോൾ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
സോ ഗൈസ്, ഞാൻ വന്ന കാര്യം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കേക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ വീണ്ടും ഞാനിവിടെ വീട്ടിലെത്തി. പക്ഷെ ഡൂഡി കണ്ടു.
സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ കോക്കിനെയും വെള്ളീനെയും നമ്മൾ ഇരിഞ്ഞാലക്കുട ഉള്ള ഒരു ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറേ പേര് അതിൽ കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും ഇത്രയും പ്രായത്തിൽ കുട്ടികളെ കൊടുക്കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അതിന് ശേഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡൂഡിയും അതുപോലെ മിക്സിയും കരഞ്ഞ് അല്ലെങ്കിൽ അവർ വിഷമിച്ചിരിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ ഇരിഞ്ഞാലക്കുട പോയിട്ടപ്പോൾ 5-6 ദിവസം നമ്മളെ ഡൂഡീനെ പിരിഞ്ഞിരിക്കുകയായിരുന്നു. ഡൂഡിയുടെ രണ്ട് പിള്ളേരും. എന്തോ എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. ഡൂഡി എന്ന് പറയുന്ന ഒരു പൂച്ച ശരിക്കും ഭയങ്കര ഭാഗ്യം ചെയ്തതാണ്. കാരണം വെച്ചാൽ ഇത്രയും ആദ്യമായിട്ടായിരിക്കും ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ മക്കളെ വീണ്ടും തിരിച്ച് കിട്ടാൻ അല്ലെങ്കിൽ തിരിച്ച് കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടണത് ഒരു 5-6 ദിവസത്തിന് ശേഷം. അപ്പം ഞാൻ ഈ വണ്ടിയുമ്പോൾ വന്നപ്പോൾ ഡൂഡി ഓടി വന്നു. കാരണം വെച്ചാൽ എന്തെങ്കിലും മീൻ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിട്ട്. പക്ഷേ ഈ പെട്ടി കണ്ടപ്പോൾ ഡൂഡി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് സൈഡിൽ കൂടെ കേൾക്കാം ആ കുട്ടികൾ ഇങ്ങനെ കരയണുണ്ട്. ഈ കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് ഡൂഡി ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് അതിൻ്റെ ഉള്ളിൽ, എൻ്റെ കുട്ടികളാണോ എന്നൊക്കെയാണ്. അപ്പം ഞാനും ഭയങ്കര ഒരു ഇതിലാണ്. കാരണം വെച്ചാൽ ഡൂഡിയുടെ കുട്ടികളെ മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ അവരുടെ മണം ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ തള്ളപ്പൂച്ചയായാലും ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. അപ്പം ഞാനും ഇങ്ങനെ തുറക്കുമ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ അത്രയും സെക്യൂർഡ് ആയിട്ടാണ്, വണ്ടിയിലാണ്, ഞാൻ പ്രോപ്പർ തൃശ്ശൂരാണ്, തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട വരെ പോയി കൊണ്ടുവന്നതാണ്. അപ്പൊ ഡൂഡിക്ക് തുറന്ന വശം നമ്മുടെ വെള്ളിയും കോക്കിയും പുറത്തേക്ക് വന്നു. അപ്പൊ വെള്ളിയും കോക്കയ്ക്കും ഈ ഒരു സ്ഥലം ചെറിയൊരു കണ്ടുപരിചയമുണ്ട്. അവരെന്നാലും കരയുക തന്നെയാണ് ചെയ്യണത്. അപ്പൊ ഡൂഡി കണ്ടില്ല, ആദ്യം മണത്ത് നോക്കിയത് എൻ്റെ കുട്ടികൾ തന്നെയാണോ. ഇവർക്ക് അങ്ങനെ മണത്ത് നോക്കിയിട്ടാണ് ഇവർ കണ്ടുപിടിക്കുക. നമുക്ക് നമ്മുടെ പോലെ കണ്ണുകൊണ്ട് ഇവരങ്ങനെ നോക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ദേ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടിനുള്ളിൽ ഡൂഡി ഇറക്കി കയറിയിരുന്നു ഞാൻ കുട്ടികളെ ഇറക്കിയപ്പോൾ. അപ്പോൾ ഡൂഡിനെ അവസാനം ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ഡൂഡിനെ അവരെ അമ്മയും മക്കളും ഒരുമിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അധികം ദിവസം ആവാത്ത കാരണമായിരിക്കാം ഡൂഡിക്ക് തൻ്റെ മക്കളെ മനസ്സിലായി, അതായത് കോക്കിനെയും വെള്ളിനെയും മനസ്സിലായി.
എന്താ പറയുക, കുട്ടികൾക്കാണെങ്കിലും അമ്മേനെ കണ്ട സന്തോഷം. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന മിക്സിയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ മിക്സിനെ കണ്ടപ്പോൾ മറ്റുള്ളവരിങ്ങനെ നോക്കാണ്, അത് വെള്ളി, ഇത് ആരാണ്? പെട്ടെന്ന് അവർക്ക് തമ്മിലൊരു കൺഫ്യൂഷനായി, ഇത് വേറെ വല്ല പൂച്ചയാണോ കണ്ടത്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണാം വെള്ളി കുറച്ച് പേടിച്ചു മിക്സിനെ കണ്ടപ്പോ. എന്നാലും ഡൂഡി കെയറിങ് എന്ന് പറയണത് അതുപോലെയാണ്. വെള്ളീനെയും കോക്കീനെയും നക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു 5-6 ദിവസം ഉള്ള ആ അഴുക്കൊക്കെ വൃത്തിയാക്കാന്നൊക്കെ പറയില്ല, അത് അവര് ചിലപ്പോൾ സെൽഫ് ക്ലീനിങ് ചെയ്യാത്ത കാരണം ഡൂഡി അവരെ മാറ്റി നിർത്തി സ്പെഷ്യലായിട്ട് പാല് കൊടുക്കണ രംഗമാണ് നിങ്ങളിനി കാണാൻ പോണത്. അതിൻ്റെ ഇടയിൽ മിക്സി കുറുമ്പനായിട്ട് കളിക്കുന്നുണ്ട് കേട്ടാ. മിക്സിക്ക് കുറുമ്പ് എന്ന് വെച്ചാൽ ഭയങ്കര കുറുമ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പൂച്ചകളുടെ പേരുകൾ അറിയാമെന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം, വേണമെങ്കിൽ ഒരു 6-7 ദിവസങ്ങൾക്ക് ശേഷം കുട്ടികൾ അവർ സ്വന്തം അമ്മയുടെ പാല് കുടിക്കുകയാണ്. ആദ്യം വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. അതിൻ്റെ ഇടയിൽ മിക്സി തോണ്ടുന്നുണ്ട്, അമ്മേ ഞാൻ ഈ സൈഡിലുണ്ട്, എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുന്നതാണ് മിക്സി പറയണേ. പക്ഷെ മിക്സി കണ്ടില്ലേ, മിക്സിയൊക്കെ ഇങ്ങനെ മണത്ത് നോക്കിയത് ഏതാ ഇവർ പോയി ഇവർ തിരിച്ചു വന്നോ, ഒന്ന് സ്വസ്ഥമായി ഇരുന്നതാ. പക്ഷെ മിക്സി മേഘാന്തതയിലായിരുന്നു ഇരുന്നിരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം അവർ കളിച്ചിരുന്ന ആ ഒരു മിറാക്കിൾ ഫ്രൂട്ടിന്റെ ചെടിയും കുറ്റി കുരുമുളകിന്റെ ഇടയിലൊക്കെയാണ് ഇവർ കളിച്ചിരുന്നത്. അവർ വീണ്ടും ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവർ ആ സ്ഥലത്ത് കളിക്കണൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പൊ തിരിച്ചു വരുമ്പോൾ അവരൊന്നും കൂടി ഒന്ന് നോക്കാണ് ഈ സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടിയും. അത് 5-6 ദിവസമാകുമ്പോൾ ചിലപ്പോൾ മറന്നു പോയേക്കാം. അതൊക്കെ വീക്ഷിച്ചിരിക്കണ ഡ്യൂഡി പൂച്ചയാണ് ഇവിടെ. ഡ്യൂഡി ഇവിടെ വീക്ഷിച്ചിരിക്കുന്നത് വേറെ ഒന്നല്ല, തൊട്ടപ്പുറത്ത് കുറച്ച് കാടാണ്. മരപ്പട്ടി, മലയണ്ണാൻ, കൊരങ്ങൻ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അവരൊന്നും പിടിച്ചുകൊണ്ടുപോകാണ്ടൊക്കെ ഡ്യൂഡി ഒരു അമ്മേരെ കർത്തവ്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ ഡ്യൂഡി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ kokky വന്നിട്ട് അമ്മേനൊന്ന് തലോടി, അമ്മേ ഞാൻ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, അങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവരുടെ ഭാഷയിൽ പറയുന്നുണ്ടാവുക. അങ്ങനെ ദേ വീണ്ടും ഡ്യൂഡി ഭക്ഷണം കൊടുക്കാണ്, കോക്കിക്കും വെള്ളിക്കും പാല് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണാം മിക്സി ഭയങ്കര കുറുമ്പനായിട്ട് ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ മിക്സി നമ്മൾ ശരിക്കുള്ള മിക്സിയുടെ ഉള്ളിലിട്ട് ആൾക്കാർ തിരിയണ പോലെയാണ് ഇതുപോലെ മിക്സി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്, അതായത് കളിച്ചുകൊണ്ടിരിക്കണത്. രണ്ടുപേര് കാര്യമായിട്ട് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ മിക്സി അതിൻ്റെ ഇടയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് പൂച്ചക്കുട്ടികൾ പോയപ്പോൾ മിക്സിക്ക് ഞങ്ങളായിരുന്നു കൂട്ടത്, ഞാനും മമ്മിയൊക്കെ ആയിരുന്നു കളിക്കാനുണ്ടായിരുന്നത്. കോക്കിയും വെള്ളിയും തിരിച്ചു വന്നപ്പോൾ മിക്സിയും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവർ 3 പേരും പാല് കുടിച്ച് ഡൂഡിക്കും സമാധാനമായി, മക്കൾക്കും സമാധാനമായി. അവരങ്ങനെ സുഖമായിട്ട് അങ്ങനെ കിടന്നുറങ്ങാണ്. ഇനി ഈ ഒരു നിമിഷത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഡൂഡിയുടെ രണ്ട് കുട്ടികളായ കോക്കീനെയും വെള്ളീനെയും കൊടുത്ത ആ ചേച്ചി അയച്ചെന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭയങ്കര ലാവിഷും സുഖജീവിതമായിരുന്നു നമ്മുടെ കോക്കിയും അതുപോലെ വെള്ളിയും ഉണ്ടായിരുന്നത്. ആ ചേച്ചി വാങ്ങിച്ചു കൊടുത്ത ഒരു എലിക്കുട്ടിയാണ്, ഓൺലൈനിൽ നിന്ന് മേടിച്ചു കൊടുത്തതാണ്. അത് കളിക്കണ കോക്കീനെയും വെള്ളീനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കും ഭയങ്കര സന്തോഷമായി. ഈ വീഡിയോസൊക്കെ ആ ചേച്ചി എനിക്ക് എല്ലാ ദിവസവും വാട്സാപ്പിൽ അപ്ഡേറ്റ് തരുമായിരുന്നു. കുട്ടികൾ പാല് കുടിച്ച് കിടക്കണതും ഭക്ഷണം കൊടുക്കണതും കളിക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്രയും നല്ല രീതിയിലാണ് ആ ചേച്ചി നോക്കിയിരുന്നത്. എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം വെച്ചാൽ ആ ചേച്ചിക്ക് നല്ല വിഷമമുണ്ട് തിരിച്ചു തരാനായിട്ട്. പക്ഷേ സാഹചര്യം അങ്ങനെയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഡൂഡിയുടെ ഈ 3 പൂച്ചക്കുട്ടികളും കാടൻ കുട്ടികളാണ്. അതായത് മൂന്നും ആൺപൂച്ചകളായതുകൊണ്ട് എങ്ങനെ പോയാലും ഇവര് മല കയറി അല്ലെങ്കിൽ കാട് കയറി വേറെ സ്ഥലത്തേക്ക് അവർ വലുതാവുമ്പോൾ പോവും. അപ്പോൾ വേറെ വീട്ടിൽ വളരാണെങ്കിൽ ഒരു പക്ഷെ അവർ ആ വീടിനോട് ചുറ്റിപ്പെട്ട് നിൽക്കും എന്നാണ് ഞാൻ വിശ്വസിച്ചത്. അങ്ങനെ ഡൂഡിയുടെ ജീവിതത്തിൽ ഡൂഡിക്ക് വേണമെങ്കിൽ ഒരു 8 വയസ്സ് 7 വയസ്സായിട്ടുണ്ടാവും. അവളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ കുട്ടികളെ അവളിൽ നിന്ന് അകറ്റി മാറ്റണതും അവൾ കരഞ്ഞ് നടക്കണത് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായിരുന്നു. 2-3 ദിവസം കരഞ്ഞിങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനും ഒരു മീൻ കഷ്ണം കിട്ടിയപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഇവരെ വിളിക്കലും. അവിടെ മിക്സി ഉള്ളതൊന്നും വലിയ കാര്യമില്ല. അവർ പോയ കോക്കീനെയും വെള്ളീനെയാണ് ഡ്യൂട്ടി അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അവരാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നല്ല ഫുഡും നല്ല കളിയും നല്ലൊരു സ്ഥലത്തേക്കായിരുന്നു അവർ കൊണ്ടുപോയത്. അപ്പോൾ ആ ചേച്ചിയാണ് നല്ല രീതിയിൽ തന്നെ ഒരു 5-6 ദിവസം നമ്മുടെ കോക്കീനെയും വെള്ളീനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമുക്ക് കാണാലോ എന്നുള്ളത്. ആ മിക്സിയും ആ സമയത്ത് എൻ്റെയും മമ്മിയുടെ അടുത്ത് നല്ല കളിയായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കായാൽ പോലും അവന് കളിക്കാൻ വേറെ കൂട്ടില്ലാത്ത കാരണം കുറേ നേരം ഞങ്ങളുടെ കൂടെ വന്ന് കളിക്കും, പിന്നെ കിടന്ന് ഉറങ്ങും. ഡ്യൂട്ടി ആണെങ്കിൽ പുറത്ത് പോവും, അവളാണെങ്കിൽ അടുത്ത കാടനെ അന്വേഷിച്ച് നടക്കാൻ തോന്നുന്നു, അവളങ്ങനെ പോവും. പക്ഷെ ഇവര് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. ഡ്യൂഡിക്കായാലും മിക്സിക്കായാലും ഒരു കൂട്ടായി. എന്താ പറയുക, 3 പേരും അമ്മയും നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഇപ്പോൾ ഉറങ്ങണ വീഡിയോ ആണ്. ഇതൊക്കെ ആ ചേച്ചിയുടെ വീട്ടിലത്തെ വീഡിയോസും ഫോട്ടോസൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഇനി വരും വീഡിയോയിൽ ഞാൻ കുറേ ഡ്യൂഡിയുടെയും കുട്ടികളുടെയും വിശേഷം ഞാൻ ഇടണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ഗാഢനിദ്രയിൽ ഉറങ്ങണ കോക്കിയാണ്. അതുപോലെ ദേ അടുത്ത ആളാണ് നമ്മുടെ വെള്ളി. വെള്ളിയും ഇതുപോലെ ഗുണ്ടബിനു എന്ന് പറഞ്ഞിട്ട് 1 മില്യൺ വ്യൂസ് ഇൻസ്റ്റഗ്രാമിൽ കിട്ടിയ ഗുണ്ടബിനു ആണ് ഇങ്ങനെ കിടന്ന് ഉറങ്ങണത്. അപ്പോൾ ഗുണ്ടബിനു കോക്കിയും മിക്സിയും വീണ്ടും ഒന്നിച്ചു. ഇവർക്കും ഭയങ്കര സന്തോഷമായി, ഡ്യൂഡിക്കും ഭയങ്കര സന്തോഷമായി, നമുക്കും സന്തോഷമായി. എന്തായാലും ഇവരിനി ഒരുമിച്ച് ജീവിക്കട്ടെ എല്ലാവരും. അച്ഛനില്ല, അമ്മയും മക്കളും കൂടി ജീവിക്കട്ടെ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗുണ്ടബിനു ഉറങ്ങട്ടെ. നമുക്കിനി വരും വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.